ബിഗ് ബോസിലെ ശനിയാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ കഴിഞ്ഞ ദിവസമാണ് കണ്ടത്. അപ്പോൾ അതിൽ ലാലേട്ടൻ അനുമോളുമായിട്ട് നടത്തിയ ഒരു കമ്മ്യൂണിക്കേഷൻ, ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാര്യം, ആ കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായ അർത്ഥമുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. പക്ഷേ അത് ആർക്കും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു നിരാശയിലാണ് ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് ചെയ്യാൻ തോന്നിയത്. അതായത് ആര്യന് ക്യാപ്റ്റൻസി ടാസ്ക് കളിക്കേണ്ടത് ആര്യന് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് അനുമോൾ ആര്യനെ പരിഹസിച്ചുകൊണ്ടാണ് പറയുന്നത്. ആ കാര്യം ആര്യൻ്റെ ഉദ്ദേശം ഇമ്മ്യൂണിറ്റി ആണെന്ന് പറയുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അതിനെന്താ കുഴപ്പം, ഇമ്മ്യൂണിറ്റി കിട്ടുന്നതിന് എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പം അതെന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല മനസ്സിലാവുന്നില്ല എന്ന് ലാലേട്ടൻ ഇങ്ങനെ ആവർത്തിച്ച് അനുമോളോട് ചോദിക്കുന്നു. അത് അനുമോൾ എനിക്കത് മനസ്സിലായിരുന്നു, മനസ്സിലാക്കി തരൂ. അനുമോൾ വീണ്ടും എന്തൊക്കെയോ പറയുന്നു. ലാലേട്ടൻ വീണ്ടും പറഞ്ഞു, ഇതെന്താണ് അനുമോൾ പറയുന്നത്, എനിക്കത് മനസ്സിലാവുന്നില്ലല്ലോ, നിങ്ങൾ എനിക്കതൊന്ന് മനസ്സിലാക്കി തരൂ. അങ്ങനെ ഓരോരുത്തരും അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നു. ലാലേട്ടൻ എനിക്കത് മനസ്സിലായില്ല. അങ്ങനെ ഓരോരുത്തരോട് ചോദിക്കുന്ന സമയത്തും അവരെല്ലാവരും ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അവരാരും തന്നെ എന്താണ് അനുമോൾ ഉദ്ദേശിച്ചത് എന്ന് പറയുന്നില്ല. ആക്ച്വലി ലാലേട്ടൻ ആവർത്തിച്ചത് ചോദിച്ചത് ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു മറുപടി ഇവരിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കാം. എന്തെന്ന് വെച്ചാൽ, ഞാനിത് ചില കാര്യങ്ങൾ പറയുമ്പോൾ ചില കാര്യങ്ങൾ എനിക്ക് കണക്ട് ചെയ്യേണ്ടി വരുന്നത് കൊണ്ടാണ് ഞാൻ സീസൺ 5-ലെ ചില കാര്യങ്ങൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ പറയുന്നത്. സീസൺ 5-ലെ ഫ്യൂസ് കുത്തുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് രീതിയിൽ ഫിസിക്കലായിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു അത്. ഈ ടാസ്ക് ദിവസം ഞാൻ അന്ന് പനി പിടിച്ച് കിടക്കുന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഈ പനി പിടിച്ച് കിടക്കുന്ന സമയത്ത് ഞാൻ ഈ ടാസ്ക് കളിക്കുന്നുണ്ട്, ഞാൻ ഈ ഫ്യൂസ് കുത്തുന്നുണ്ട്. പക്ഷേ പനി പിടിച്ച് കിടന്ന 101 ഡിഗ്രി പനി രാവിലത്തെ ദിവസം ടെസ്റ്റ് ചെയ്ത് കിടക്കുന്ന സമയത്ത് പോലും നമ്മൾ ടാസ്ക് കളിക്കുകയും ഈ ടാസ്ക് കഴിഞ്ഞ് ഞങ്ങളുടെ ടീം ജയിക്കാൻ കാരണമായ രീതിയിൽ ഞാൻ ഫ്യൂസ് കുത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാവരും എന്നെ ജയിലിലേക്കായിരുന്നു നോമിനേറ്റ് ചെയ്തത്. ആരും എന്നെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് നോമിനേറ്റ് ചെയ്തില്ല. കാരണം ഞാൻ തുടർച്ചയായി 2 പ്രാവശ്യം, ആദ്യത്തെ 4 ആഴ്ചയിൽ 2 പ്രാവശ്യം ഞാൻ ക്യാപ്റ്റനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അഞ്ചാമത്തെ ആഴ്ചയിൽ എന്നെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ നമ്മുടെ സഹ മത്സരാർത്ഥികൾ തയ്യാറായില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം പനി പിടിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് പനി പിടിച്ച് കിടന്ന സമയത്ത് ഞാൻ ആത്മാർത്ഥമായിട്ട് അത്രയും ഫിസിക്കലായിട്ടുള്ള ഒരു ടാസ്കിൽ നമ്മൾ പെർഫോം ചെയ്യുന്നു, എൻ്റെ ടീം ജയിക്കാൻ കാരണമാവുന്ന രീതിയിൽ ഫ്യൂസ് കുത്തുന്നു പറയുമ്പോൾ ചിലർ പറയും ഫ്യൂസ് കുത്തിയത് മറ്റുള്ള ആൾക്കാരും കൂടെ സഹായിച്ചു. തീർച്ചയായിട്ടും ആണ്. പക്ഷേ ഈ ഫ്യൂസ് കയ്യിൽ പിടിക്കാൻ ആരും സമ്മതിക്കത്തില്ല. ഫ്യൂസ് കയ്യിൽ പിടിച്ച് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് വലിച്ചിളക്കി എടുത്ത് എറിയാൻ വേണ്ടി നിൽക്കുകയാണ് ടീം. പക്ഷേ ആ സാഹചര്യത്തിൽ നമ്മളിങ്ങനെ ജയിച്ചപ്പോൾ ആരും എന്നെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്തില്ലെന്ന് മാത്രമല്ല, എന്നെ എല്ലാവരും ജയിലിലേക്കാണ് പറഞ്ഞു വിടുന്നത്. കാര്യം റിനീഷെ ചവിട്ടി എന്ന് പറഞ്ഞ ഒരു കാരണം വെച്ചിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ ബിഗ് ബോസിനോട് പോയി പറഞ്ഞു, ബിഗ് ബോസെ, എനിക്ക് ഈ നോമിനേഷൻ ഫ്രീ ആകുമെന്നത് കരുതിയിട്ടാണ് ഇവരെന്നെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യാത്തതെങ്കിൽ ദയവ് ചെയ്ത് ഈ നോമിനേഷൻ ഫ്രീ എന്നത് തന്നെ ഒന്ന് ഒഴിവാക്കിയിട്ട് ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിക്കാൻ സ്പേസ് വരും. നിങ്ങൾ എന്നെ ക്യാപ്റ്റൻ ആക്കൂ, എനിക്ക് നോമിനേഷൻ വേണ്ട, അതായത് എനിക്ക് ഇമ്മ്യൂണിറ്റി വേണ്ട എന്ന് ഞാൻ ഹൗസിൽ വെച്ചിട്ട് ഞാൻ ഇവരോട് പറഞ്ഞു. കാര്യം 2 പ്രാവശ്യം ഞാൻ ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ് നിങ്ങൾ എന്നെ നോമിനേറ്റ് ചെയ്യാതിരിക്കരുത്. കാര്യം ഇവിടെ നിങ്ങൾ പെർഫോമൻസിന് നിങ്ങൾ അംഗീകാരം കൊടുക്കണം. അതുകൊണ്ട് അംഗീകരിക്കാത്ത നിങ്ങളുടെ ഇടയിൽ എനിക്കിനി പെർഫോം ചെയ്യാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ മത്സരിക്കാതെ മാറി നിന്നു. അപ്പോൾ ലാലേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു, അഖിൽ എന്തുകൊണ്ടാണ് കളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ലാലേട്ടൻ നമ്മൾ ആത്മാർത്ഥമായി ചെയ്യുന്ന സമയത്ത് ഇത് അംഗീകരിക്കാതെ പോകുമ്പോൾ ഒരു വിഷമം നമുക്ക് തോന്നത്തില്ല. അപ്പോൾ ലാലേട്ടൻ പെട്ടെന്ന് എന്നോട് പറഞ്ഞു, ഞാൻ എത്രയോ സിനിമകൾക്ക് നാഷണൽ അവാർഡിന് എന്നെ പരിഗണിച്ചിട്ടുണ്ട്, പക്ഷേ അർഹമായ സാഹചര്യങ്ങളിലൊക്കെ തന്നെ എനിക്കത് ലഭിക്കാതെ പോയിട്ടുണ്ട് എന്ന് കരുതി ഞാൻ അഭിനയിക്കാതിരുന്നിട്ടുണ്ടോ? ഞാൻ അഭിനയിക്കുന്നത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്, സമൂഹത്തിലെ ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ അഭിനയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അത്തരം പരിഭവങ്ങളൊക്കെ മാറ്റിവെച്ച് അഖിൽ നല്ല രീതിയിൽ ഗെയിം കളിക്കൂ, നിങ്ങൾ ഗെയിം കളിക്കുന്നത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് എനിക്കതിൻ്റെ ഒരു മെസ്സേജ് മനസ്സിലായത്. അപ്പോൾ ആ ഒരു